ഹായ് സുഹൃത്തുക്കളെ, ഒരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. അതായത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈയിടെ നടന്ന കാര്യങ്ങൾ. അതിലൊന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ്. അദ്ദേഹം ദ്വയാർത്ഥത്തിൽ സംസാരിച്ചതിന് അദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നു. ഉടൻ തന്നെ പോലീസ് ഇട പോലീസ് അത് ആക്ഷൻ എടുത്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. അല്ല, അത്രയും പെട്ടെന്ന് നടന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ചെയ്ത തെറ്റ് തന്നെ സമ്മതിക്കുന്നു. പക്ഷേ അതേപോലെ അതിൻ്റെ തൊട്ട ദിവസം പി സി ജോർജ് എന്ന വ്യക്തി ഒരു സമുദായത്തെ മുഴുവൻ അടച്ച് ആക്ഷേപിച്ചിട്ടും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ഒരുപാട് ലേറ്റായി. ഏകദേശം അഞ്ച് ദിവസമായി ഇപ്പം അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു എന്നാണ് കേൾക്കുന്നത്. അതും കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും പരാതി ചെന്നതിന് ശേഷം കേസെടുത്തു. പക്ഷേ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് തേടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിൽ നിന്നും സാധാരണക്കാരനായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു സമുദായത്തെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോടാ, അതായത് നമ്മൾ, ഞാനൊരു മുസ്ലിമാണ്, നമുക്കൊരുപാട് ഫ്രണ്ട്സ് പല സമുദായത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് ടി വി കാണുന്നവരാണ്, ക്രിക്കറ്റ് കളി കാണുന്നവരാണ്. നമ്മളെല്ലാവരും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. ഒന്നോ രണ്ടോ പത്തോ നൂറോ ആൾക്കാർ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എന്തെങ്കിലും ചെയ്ത് എന്തും അപകീർത്തിപ്പെടുത്തിയതിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ മാത്രം തീർക്കാന്നല്ല, അതൊരു സമുദായത്തിലെ മുഴുവൻ ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചിട്ടും കേരളത്തിൽ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും എന്താ പറയുക എല്ലാറ്റിനും ഒരുപാട് ലേറ്റാണ്. ഇതിൽ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? സത്യത്തിൽ ഇത് ആരും കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് സ്വമേധയാ കേസെടുക്കാം, പോലീസിനെടുക്കാം, സർക്കാരിനെ സ്വമേധയാ ഇടപെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇതിന് ലേറ്റാകുന്നു കാര്യങ്ങൾ. പി സി ജോർജ് എന്നുള്ള വ്യക്തി പറയുന്ന പറയുമ്പം വരുന്ന തലമുറ എന്ത് മനസ്സിലാക്കണം? അവരുടെ മനസ്സിൽ വിദ്വേഷം, അതായത് ചെറിയ കുട്ടികൾ പോലും ഇത് കാണുന്നതാണ്. അവരുടെ മനസ്സിൽ വിദ്വേഷം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രസ്താവനയല്ലേ അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിന് എന്തെങ്കിലും രാഷ്ട്രീയ ലാഭമോ അല്ലെങ്കിൽ അദ്ദേഹം മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനോ ഈ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും അദ്ദേഹം ചെയ്ത വളരെ തെറ്റല്ലേ? ആ തെറ്റായ ഒരു കാര്യത്തെ എത്രയും പെട്ടെന്ന് അതിനെതിരെ പ്രതികരിക്കേണ്ടതല്ലേ? ഒരു ചാനലിലും ചർച്ച കാണുന്നില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ അതിനെതിരെ സംസാരിക്കുന്നവർ കേൾക്കുന്നില്ല, ഒരു ഏതെങ്കിലും ഒരു എന്താ പറയുക ഈ സോഷ്യൽ മീഡിയയിൽ ഒരു എല്ലാ കാര്യത്തിനും സംസാരിക്കുന്ന ആൾക്കാർ പോലും ഒന്നും സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. ഇതിൽ നിന്ന് നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു സമുദായത്തിലെ മുഴുവൻ ജനങ്ങളെയും ആ സമുദായത്തിൽപ്പെട്ട എല്ലാ ജനങ്ങളെ അടച്ചാക്ഷേപിച്ചിട്ടും കേസെടുക്കാൻ ഒരുപാട് ലേറ്റാണ്. ഇതൊക്കെ ഓൺ the spot ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? കാരണം ഇനി മേലാൽ ഇത്തരം പ്രസ്താവന അദ്ദേഹം നടത്താൻ പാടില്ല എന്നുള്ളൊരു താക്കീതും കൂടി കൊടുക്കണ്ടേ?
അദ്ദേഹത്തിന് എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു പത്തോ നൂറോ ആൾക്കാർ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കെതിരെ സംസാരിക്കാന്നല്ലാതെ ഒരു സമുദായത്തെ മുഴുവൻ എന്തിനാണ് ഈ പറയേണ്ട ആവശ്യം? എത്ര ആൾക്കാർക്ക് അത് ഹേർട്ട്, എത്ര ആൾക്കാർക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കണ്ടേ? ഫേസ്ബുക്കിലൂടെ ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളായോ? ഈ വരുന്ന തലമുറ ഇത് കേൾക്കുമ്പോൾ അവർ അവരുടെ മനസ്സിലും അങ്ങനെയല്ലേ ഉണ്ടാകുക, നീ പാകിസ്ഥാനിലേക്ക് പോടാ, ആ മുസ്ലിം ആണെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോടാ. ഇത് എത്ര വലിയ ഗുരുതരമായ തെറ്റാണ്, ഗുരുതരമായ പ്രസ്താവനയാണ്, ഗുരുതരമായ ആക്ഷേപമാണ്. എന്നിട്ടും എന്തേ ഇത്ര ലേറ്റാകുന്നത്? സ്വമേധയാ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? എന്ത് നീതിയാണ്? നിയമം എല്ലാവർക്കും നീതിയും നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? അതാര് പറഞ്ഞാലും ആര് പ്രവർത്തിച്ചാലും. ഒരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ് ചോദിക്കുന്നത്, ശരിയല്ല സുഹൃത്തുക്കളെ? എത്രത്തോളം ഭയാനകമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ വായിലൂടെ വന്ന വാക്കുകൾ. നമുക്കെല്ലാവർക്കും സങ്കടവും വിഷമവും ഉണ്ടാക്കുന്ന ഓരോ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ നമ്മുടെ അദ്ദേഹം ഈ ഈ ഈ ഒരു സമുദായം മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോടാ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഭയാനകമായ കാര്യമാണ്, എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊന്നും മനസ്സിലാക്കേണ്ട കഴിവ് പി സി ജോർജിനില്ലേ? അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയത്തിൽ ഒരുപാട് കാലങ്ങൾ പ്രവർത്തിച്ച ഒരാളല്ലേ? അല്ല അദ്ദേഹം മനഃപൂർവ്വം ചെയ്യുന്നതാണോ? എന്തായാലും നമുക്ക് നോക്കാം. അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ഓൾറെഡി അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ഇതുവരെ നടന്നിട്ടില്ല. അദ്ദേഹം മുൻകൂർ ജാമ്യം തേടി പോയിരിക്കുക. ഒരുപാട് കേസുകൾ നമ്മൾ ഈയിടത്ത് കണ്ട് അറസ്റ്റ് ചെയ്യുന്നൊക്കെ. നമുക്ക് റീസെൻ്റായിട്ട് എടുത്ത് നോക്കും, ബോബി ചെമ്മണ്ണൂർ തന്നെ എത്ര പെട്ടെന്നാണ് ആ ഒരു എത്ര പെട്ടെന്നാണ് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നത്, അറസ്റ്റ് ചെയ്യുന്നത് എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചട ചടാന്ന് പെട്ട് കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹം ചെയ്ത തെറ്റ് തന്നെ സമ്മതിക്കുന്നു, അതിലൊന്നും നമ്മൾ അനുകൂലിക്കുന്നൊന്നുമില്ല. നമ്മളെപ്പോലത്തെ സാധാരണക്കാർ എന്താണ് ഇതിൽ മനസ്സിലാക്കേണ്ടത് സുഹൃത്തുക്കളെ? ഈ ചോദ്യമാണ് നിങ്ങളടുത്ത് ചോദിക്കുന്നത്, എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് അത്രമാത്രം. എല്ലാവരും വിഷമിപ്പിച്ച ഒരു കാര്യമാണിത്. അതും കേരളമെന്ന കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് എല്ലാവരും ഒരുമിച്ച് ഒരു ഒരു സം ഒരു എന്താ പറയുക, ജനങ്ങൾ, അതായത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കേരളത്തിൽ അത്തരം സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള പ്രസ്താവനയൊക്കെ നടത്തുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയ ലാഭമാണ് കിട്ടുന്നതെങ്കിലും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു സാധാരണക്കാരുടെ ചോദ്യമാണിത്, ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പ് വീഡിയോ ആയിട്ട് വന്നത്. Okay, thank you, bye bye.